ആട് ജീവിതം സിനിമ തിയേറ്ററിൽ നിന്ന് മൊബൈൽ ക്യാമറയിൽ പകർത്തിയെന്ന പരാതിയിൽ യുവാവിനെ ഇന്ന് വീണ്ടും പോലീസ് ചോദ്യം ചെയ്തു. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിലാണ് കഴിഞ്ഞ ദിവസം ഈ സംഭവം ഉണ്ടായത്. ചെങ്ങന്നൂരിലെ ഒരു തിയേറ്ററിൽ കഴിഞ്ഞ ദിവസം രാത്രി സെക്കൻഡ് ഷോ നടക്കുന്ന സമയത്ത് സിനിമ കണ്ടുകൊണ്ടിരുന്ന ആളുകളിൽ ഒരാൾ ഈ സിനിമ മൊബൈൽ ക്യാമറയിൽ പകർത്തി എന്നായിരുന്നു പരാതി. സിനിമ കണ്ടുകൊണ്ടിരുന്ന ഒരു യുവതിയാണ് ഇത് സംബന്ധിച്ച ആദ്യം തിയേറ്റർ അധികൃതരെ വിവരം അറിയിക്കുന്നത്. തനിക്ക് പിന്നിലായിരിക്കുന്ന ഒരു യുവാവ് ഈ ദൃശ്യങ്ങൾ, ഈ സിനിമ മൊബൈലിൽ പകർത്തുന്നുണ്ട് എന്നുള്ളതായിരുന്നു യുവതിയുടെ പരാതി. ഉടൻ തന്നെ തിയേറ്റർ ഉടമ ഈ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് അല്പസമയത്തിനകം തന്നെ സ്ഥലത്തെത്തുകയും യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പക്ഷേ അന്ന് രാത്രി പോലീസ് നടത്തിയ പരിശോധനയിൽ ആ യുവാവിന്റെ മൊബൈൽ ഫോണിൽ നിന്ന് സിനിമയുടെ ദൃശ്യങ്ങളോ ക്ലിപ്പുകളോ മറ്റോ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അതിനുശേഷം ഇന്ന് ഈ യുവാവിനെ, പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള യുവാവിനെതിരെയാണ് ആരോപണം ഉയർന്നത്. ഇന്ന് അയാളെ വീണ്ടും ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും വിശദമായ ചോദ്യം ചെയ്യൽ നടത്തുകയും ചെയ്തു. പക്ഷേ പോലീസ് ഇപ്പോഴും പറയുന്നത് പ്രാഥമികമായി നടത്തിയ അന്വേഷണത്തിൽ ആ മൊബൈൽ ഫോണിൽ നിന്ന് അത്തരത്തിലൊരു ദൃശ്യം കണ്ടെടുക്കാൻ തങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ യുവാവിനോട് ചോദിക്കുമ്പോൾ അയാൾ നൽകുന്ന ഒരു വിശദീകരണം, താൻ ദൃശ്യങ്ങൾ മൊബൈൽ ക്യാമറയിൽ പകർത്തിയിട്ടില്ല, മറിച്ച് ഒരു സുഹൃത്തിനെ വീഡിയോ കോൾ ചെയ്യുകയാണ് ചെയ്തത് എന്നുള്ളതാണ് അയാൾ നൽകുന്നൊരു വിശദീകരണം. ഈ ഒരു വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വീഡിയോ കോൾ ചെയ്തു എന്ന് പറയപ്പെടുന്ന ആ വ്യക്തിയെയും പോലീസ് ഇന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും പോലീസിന് ഈ ദൃശ്യങ്ങൾ കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. അതേസമയം തന്നെ ഈ ഫോൺ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ പകർത്താൻ ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്ന ആ യുവാവിന്റെ ഫോൺ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇന്ന് തന്നെ ആ ഫോൺ കോടതിക്ക് കൈമാറുകയും ചെയ്യും. പിന്നീട് അത് വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കുമെന്നാണ് ചെങ്ങന്നൂർ പോലീസ് ഇപ്പോൾ പറയുന്നത്. എന്താണെങ്കിലും പോലീസ് ഈ യുവാവിന്റെ മൊഴി പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തിട്ടില്ല. താൻ പകർത്തിയിട്ടില്ല എന്ന് ഇയാൾ ആവർത്തിച്ച് പറയുമ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള ഇയാൾ ഇത് ലൈവായി ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നോ, ഏതെങ്കിലും പ്ലാറ്റ്ഫോമുകളിലേക്ക് ലൈവായി നൽകുന്നുണ്ടായിരുന്നു എന്നൊരു സംശയം പോലീസ് പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ആട് ജീവിതം സിനിമ ഇപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ സിനിമയുടെ പകർപ്പ് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ തന്നെ ചിത്രത്തിന്റെ സംവിധായകൻ ബ്ലസ്സി ഇത് സംബന്ധിച്ച പോലീസിലും സൈബർ സെല്ലിലും പരാതി നൽകുകയും ചെയ്തിരുന്നു. സൈബർ സെൽ നടത്തിയ അന്വേഷണത്തിൽ ഈ സിനിമ കാനഡയിൽ നിന്നാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത് എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ഈ വ്യക്തിയാണോ, ചെങ്ങന്നൂരിൽ നിന്നുള്ള വ്യക്തിയാണോ എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത്. എന്താണെങ്കിലും കാനഡയിൽ നിന്നാണ് ഈ ചിത്രം അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. നിരവധി ആളുകളിലേക്ക് ഈ സിനിമ എത്തുകയും ചെയ്തിട്ടുണ്ട്. കാനഡയിലുള്ള മലയാളികളെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പോലീസ് സൈബർ സെല്ലടക്കം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഭവത്തിൽ, ഈ സിനിമ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലേക്ക് അപ്ലോഡ് ചെയ്ത സംഭവത്തിൽ ചെങ്ങന്നൂർ നടന്ന സംഭവം അല്ലെങ്കിൽ ചെങ്ങന്നൂരിലെ വ്യക്തിക്ക്, പത്തനംതിട്ട സ്വദേശിയായ ആ വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്ന് പോലീസ് വിശദമായി അന്വേഷിക്കുമെന്നും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്താണെങ്കിലും ആ യുവാവിന്റെ ഫോൺ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇന്ന് തന്നെ അത് കോടതിയിലേക്ക് കൈമാറുകയും ചെയ്യും. അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.